വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മടിയനായിരിക്കാം, പക്ഷേ സിനിമയിലല്ല. dhyan sreenivasan. dhyan sreenivasan തന്റെ പ്രശസ്തമായ സുതാര്യതയെക്കുറിച്ചും സിനിമ തനിക്കുള്ള ഒരു പുനരധിവാസത്തിന്റെ രൂപമായതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു. സെലിബ്രിറ്റികൾ അവരുടെ കാവൽ കുറയ്ക്കുകയും അവരുടെ അഭിപ്രായം പറയുകയും ചെയ്യുന്നത് നിങ്ങൾ പലപ്പോഴും കാണാറില്ല. നയതന്ത്രമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആശയവിനിമയ രീതി. തുടർന്ന് അവരുടെ മിക്ക ഇടപെടലുകളും നിർമ്മിച്ച പി ആർ പ്രചരിപ്പിച്ച പ്രസ്താവനകളായി കാണപ്പെടുന്നു. ഇവിടെയാണ് ധ്യാൻ ശ്രീനിവാസനെ പോലൊരാൾ ശ്രദ്ധേയനാകുന്നത്. സുതാര്യവും ലജ്ജയില്ലാത്തതും ഉല്ലാസപ്രദവുമായ ധ്യാൻ മലയാള സിനിമയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആളാണെന്ന് നിസ്സംശയം പറയാം. കഴിഞ്ഞ രണ്ടു വർഷമായി തന്റെ മാധ്യമ ഇടപെടലുകളിലൂടെ നടനും ചലച്ചിത്ര നിർമ്മാതാവും ഇന്റർവ്യൂ സ്റ്റാർ എന്ന നാമകരണം തേടി. ഒപ്പം ഓൺ സ്ക്രീനിനേക്കാൾ മികച്ചൊരു എന്റർടൈനർ ഓഫ് സ്ക്രീൻ എന്ന സംശയാസ്പദമായ ഖ്യാതിയും നേടി. ഒരു മികച്ച കഥാകൃത്ത് ധ്യാൻ തന്റെ കേടായ ബ്രാറ്റ് ജീവിതത്തിൽ നിന്നോ കുടുംബരംഗങ്ങളുമായുള്ള സമവാക്യത്തിൽ നിന്നോ ഉള്ള രസകരമായ സംഭവങ്ങളാണ്. അച്ഛനും ചലച്ചിത്രകാരനും നടനും നടനുമായ sreenivasan, സഹോദരനും പ്രശസ്ത എഴുത്തുകാരൻ, ചലച്ചിത്ര നിർമ്മാതാവ്, നടൻ, ഗായകൻ vineeth sreenivasan സ്ഥിരം കഥാപാത്രങ്ങൾ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിരുന്ന തന്റെ അസുഖകരമായ ഭൂതകാലത്തെക്കുറിച്ച് അടുത്തിടെ തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ പുതിയ ഉയരങ്ങളിലെത്തി. മലയാളത്തിലെ ഒരു സെലിബ്രിറ്റി ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ഒരുപക്ഷെ ഇത്തരമൊരു സംഭവം ആദ്യമായിരിക്കും. സിനിമ എക്സ്പ്രസുമായുള്ള ഈ അഭിമുഖത്തിൽ ധ്യാൻ തന്റെ വീണ്ടെടുപ്പിലേക്കുള്ള വഴിയെക്കുറിച്ചും തന്റെ തിരഞ്ഞെടുപ്പുകളെ എങ്ങനെ ആലോചിക്കുന്നുവെന്നതിനെക്കുറിച്ചും കൂടുതൽ പങ്കിടുന്നു. അഭിനയത്തോടുള്ള താല്പര്യമില്ലായ്മ നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കോവിഡിന് ശേഷം നിങ്ങൾ തുടർച്ചയായി ഒന്നിലധികം പ്രോജക്റ്റുകൾ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു. ഒരു നടനാകാൻ എനിക്ക് ഒരിക്കലും പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നത് സത്യമാണ്. എൻ്റെ സഹോദരന്റെ സിനിമയായതിനാൽ മാത്രമാണ് ഞാൻ തിര ചെയ്തത്. എൻ്റെ മറ്റു മിക്ക സിനിമകളിലും സുഹൃത്തുക്കൾ ഉൾപ്പെട്ടിരുന്നു. അതിനാൽ അത് അവരുമായി കുളിരണിയിക്കാനുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു. ലവ് ആക്ഷൻ ഡ്രാമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ രണ്ടു വർഷത്തിലേറെയായി എൻ്റെ ശ്രദ്ധ അതിലേക്ക് മാറി. പിന്നീട് കോവിഡ് വന്നു. ഞങ്ങളെയെല്ലാം വീടുകളിൽ ഒതുക്കി. ഞാൻ എൻ്റെ രണ്ടാമത്തെ ചിത്രത്തിനായുള്ള ചർച്ചകൾ ആരംഭിച്ചെങ്കിലും കലാകാരന്മാരെ ഉൾപ്പെടുത്തിയെങ്കിലും അടുത്ത വർഷത്തേക്ക് അവരുടെ ഡേറ്റ് ലഭ്യമല്ല. വീട്ടിലിരുന്ന് എനിക്ക് ബോറടിച്ചു. അരക്ഷിതാവസ്ഥ കടന്നുകൂടി. എനിക്ക് തൊഴിലില്ലായ്മ താങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് എൻ്റെ അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ തീരുമാനിച്ചത്. ഞാൻ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോൾ ഓഫറുകൾ പ്രളയമായി. കഴിഞ്ഞ പത്തൊമ്പത് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പത്ത് റിലീസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നിങ്ങളുടെ ഫിലിമോഗ്രാഫിയിലെ സൂക്ഷ്മ നിരീക്ഷണം സൂചിപ്പിക്കുന്നത്. സത്യമാണ്, ഞാൻ ഒപ്പിട്ട ആദ്യ പ്രോജക്റ്റ് ഖലീഫേഴ്സ് ഓഫ് ബില്യനേഴ്സ് മാത്രമാണ് ഞാൻ ഓർക്കുന്നത്. അത് എടുക്കാനുള്ള ഒരു തൽക്ഷണ തീരുമാനമായിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ ചെയ്ത മറ്റുള്ളവയെല്ലാം ഒന്നിലധികം കാരണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടു.
ഒന്നാമതായി, എന്റെ പതിവ് ദിനചര്യങ്ങളിൽ നിന്നും ശീലങ്ങളിൽ നിന്നും എന്നെ നിയന്ത്രിക്കാൻ എനിക്ക് എന്തെങ്കിലും വേണം. തുടർച്ചയായി സിനിമകൾ ചെയ്യുമ്പോൾ ഞാൻ വെറുതെ ഇരുന്നില്ല. അത് എന്നെ മറ്റ് ശ്രദ്ധാകേന്ദ്രങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി. ആ അർത്ഥത്തിൽ സിനിമ എന്റെ പുനരധിവാസമാണ്. അത് എന്നെ കൂടുതൽ അച്ചടക്കവും പ്രതിബദ്ധത ഉള്ളവനുമാക്കി. അഭിനയം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ ഈ പ്രോജക്റ്റുകൾ ഏറ്റെടുത്തത് എന്റെ വിവാഹ നിശ്ചയം ഉറപ്പാക്കാനാണ്. ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ എന്നെ തന്നെ മെച്ചപ്പെടുത്താനുള്ള ഒരു പഠനാനുഭവമായാണ് ഞാൻ ഈ സിനിമകളെ കണ്ടത്. അപ്പോൾ വ്യക്തമായും പണ ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നു. മിക്കതും പരാജയപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഇത്രയധികം ഓഫറുകൾ വന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം എന്റെ പ്രതിഫലമാണ്. കോവിഡിന് ശേഷം മിക്ക അഭിനേതാക്കളും അവരുടെ പ്രതിഫലം വെട്ടിക്കുറക്കാൻ തയ്യാറാകാത്തപ്പോൾ ഞാൻ വഴക്കമുള്ളവനായിരുന്നു. ഏകദേശം ഒന്ന് ഒന്നേകാൽ കോടി ബജറ്റിൽ പറഞ്ഞാൽ ചെറുകിട സിനിമകളാണ് ഞാൻ കൂടുതലും ചെയ്തത്. അവർക്ക് താങ്ങാനാവുന്ന തരത്തിലായിരുന്നു ഞാൻ. ഞാനും ജോലികൾ ചെയ്യാൻ വളരെ പ്രതിജ്ഞാബദ്ധനാണ്. ഷൂട്ടുകൾക്കും പ്രൊമോഷനുകൾക്കും ഞാൻ സ്ഥിരം ആളാണ്. അല്ലെങ്കിൽ നിർമ്മാതാക്കൾ എന്നെ തിരഞ്ഞെടുക്കുന്നത് തുടരുമെന്ന് ഞാൻ കരുതുന്നില്ല. വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മടിയനായിരിക്കാം, പക്ഷേ സിനിമയിലല്ല. എന്റെ വരാനിരിക്കുന്ന ചിത്രമായ Varshangalkku Shesham ഞാൻ ഇതിനകം ഏകദേശം പന്ത്രണ്ട് കിലോ ഭാരം കുറച്ചിട്ടുണ്ട്. തുടർച്ചയായി ഷൂട്ടിംഗ് നടത്തുമ്പോൾ ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ എന്റെ പ്രതിബദ്ധത കാരണം ഞാനത് കർശനമായി പിന്തുടരുന്നു. ഫ്ലോപ്പുകളുടെ നിരയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും തകർന്നിട്ടുണ്ടോ? ശരിക്കുമല്ല. കാരണം ഈ സിനിമകൾ എങ്ങനെ വിജയിക്കുമെന്നതിനെക്കുറിച്ച് എനിക്ക് നേരത്തെ തന്നെ ഒരു ധാരണയുണ്ടായിരുന്നു. എന്റെ സംവിധായകരോട്, കൂടുതലും തുടക്കക്കാരോട്, ഈ ആശയങ്ങൾ ഫലവത്താവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ അവരുടെ മനസ്സിനെ വിശ്വസിക്കുകയും ഞാൻ അവരോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ യാത്രയിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്നെ തൃപ്തിപ്പെടുത്തിയ ആ സിനിമകൾ ആത്യന്തികമായി നന്നായി ചെയ്തു എന്നതാണ്. ഉദാഹരണത്തിന്, ഉടലിന് സാധ്യതയുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. നദികളിൽ സുന്ദരി യമുനയിലും എനിക്ക് സമാനമായ പ്രതീക്ഷകളുണ്ട്. പ്രേക്ഷകർ വലിയ തോതിലുള്ള എന്റർടൈനർമാരെ തേടുന്ന ഈ സമയത്ത് നദികളിൽ സുന്ദരി യമുന പോലൊരു ഗ്രാമീണ കോമഡി നന്നായി ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നത് എന്തുകൊണ്ട്? സിറ്റുവേഷണൽ നർമ്മത്തിൽ മാത്രം ഒതുങ്ങുന്ന സിനിമകൾക്ക് മുന്നിൽ നമുക്ക് ലഭിച്ചിട്ട് കുറച്ചു കാലമായി. ആ അർത്ഥത്തിൽ എൻ എസ് വൈ ഒരു സമഗ്രമായ എന്റർടൈനർ ആയിരിക്കും. ഇതിന് പരിചിതമായ ഒരു വിഷയവും രുചിയുമുണ്ട്. ഈ വിഭാഗത്തിലെ പഴയ ക്ലാസിക്കുകൾ തിരിച്ചുവിളിക്കാൻ പ്രേക്ഷകരെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഗ്രാമീണ എന്റർടൈനറിൽ നിന്ന് ഒരാൾ പ്രതീക്ഷിക്കുന്നതെല്ലാം ഉള്ളതിനാൽ ഞാനിതിനെ നാട്ടിൻപുറം വാണിജ്യ പാക്കേജ് എന്ന് വിളിക്കും. അജുവിനെ കൂടാതെ ഞാനുൾപ്പെടെ എല്ലാ അഭിനേതാക്കളും മലബാറിൽ നിന്നുള്ളവരാണ്. അതിനാൽ ഇത് ഞങ്ങൾക്ക് വളരെ ആപേക്ഷികമായ ഒരു ചിത്രമായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് വ്യക്തിപരമായ സംതൃപ്തി നൽകുന്ന സിനിമകളിൽ മാത്രമാണ് ഞാൻ എന്റെ പ്രതീക്ഷകൾ. എൻ എസ് വൈ അത്തരത്തിലുള്ള ഒരു അനുഭവമായിരുന്നു. തൃപ്തികരമല്ലാത്ത സിനിമകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സിനിമകൾ കാണുന്ന പ്രേക്ഷകരോടുള്ള ഉത്തരവാദിത്തമോട് നിങ്ങൾ എപ്പോഴെങ്കിലും അലട്ടിയിട്ടുണ്ടോ?
കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ റിലീസായ മിക്ക സിനിമകളും കോവിഡിന് ശേഷം കമ്മിറ്റ് ചെയ്തവയാണ്. ആ സമയത്ത് ഞാൻ എന്നെക്കുറിച്ചും എന്റെ ശീലങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും ചിന്തിച്ചു. എന്റെ ക്ഷേമത്തിന് എന്താണ് നല്ലത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്നാൽ അപ്പോഴും എന്റെ തിരഞ്ഞെടുപ്പുകൾ ഒരു ഘട്ടത്തിന് ശേഷം തിരിച്ചടിയാകുമെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. ഞാൻ ഇതിനകം അതിന്റെ അനന്തരഫലങ്ങൾ അഭിമുഖീകരിക്കുന്നു. പോസിറ്റീവ് നോട്ടിൽ ഇത് വിജയകരമായ ഒരു പ്രക്രിയയായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്തരം സ്വീകാര്യത എനിക്ക് അന്ന് ലഭിച്ചില്ല. മോശം സിനിമകളെന്ന് വിളിക്കപ്പെടുന്ന ഈ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനിടയിൽ മാത്രമാണ് ഞാൻ അത് നേടിയത്. അതിനാൽ ഇത് എനിക്ക് മറഞ്ഞിരിക്കുന്ന ഒരു അനുഗ്രഹം പോലെയാണ്. എല്ലാവരും പറഞ്ഞു, പ്രേക്ഷകരെ കുറിച്ച് ചിന്തിക്കാനും അവരോട് കൂടുതൽ ഉത്തരവാദിത്തമുള്ളവരായിരിക്കാനും സമയമായെന്ന് ഞാനും മനസ്സിലാക്കാൻ തുടങ്ങി. അഭിമുഖങ്ങളിലെ നിങ്ങളുടെ ഉന്മേഷദാശമായ ഉന്മേഷദായകമായ ആത്മാർത്ഥതയിലൂടെയാണ് നിങ്ങൾ സൂചിപ്പിച്ച സ്വീകാര്യത ലഭിച്ചത്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഇടപെടലുകൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ടോ, അതോ നിങ്ങൾ ഒഴുക്കിനൊപ്പം പോവുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ സ്ഥിരമായി അഭിമുഖങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ അതിൽ വളരെ കംഫർട്ടബിൾ ആണ്. കൂടാതെ മിക്ക ചാനലുകളുമായും സൗഹാർദ്ദപരമായ ബന്ധം പങ്കിടുന്നു. സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ അഭിമുഖങ്ങളുടെ ഉദ്ദേശമെങ്കിലും സംഭാഷണങ്ങൾ മാറ്റമില്ലാതെ വഴിതിരിച്ചുവിടുന്നു. അപ്പോഴാണ് ഞാൻ കഥകൾ പറയാൻ തുടങ്ങിയത്. എന്നെയും അഭിമുഖം നടത്തുന്നയാളെയും അത് കാണുന്ന പ്രേക്ഷകരെയും ഇടപഴകുന്നത് അത്യന്താപേക്ഷിതമായിരുന്നു. അതെ, ഞാൻ നേരത്തെ തയ്യാറെടുക്കേണ്ടി വന്ന സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഫെസ്റ്റിവൽ സ്പെഷ്യൽ ഷോകൾ ചെയ്യുമ്പോഴാണ് ഇപ്പോൾ കൂടുതലും അത് സംഭവിക്കുന്നത്. രസകരമായ ചില സ്റ്റോറികൾ പങ്കിടാൻ അഭ്യർത്ഥിക്കുന്നതിന് തലേ ദിവസം അവതാരകർ വിളിക്കുമ്പോൾ ചില രസകരമായ ഉള്ളടക്കങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ ഉദ്ദേശം നിറവേറ്റപ്പെടുമെന്ന് ഞാൻ ഉറപ്പാക്കുന്നു. എന്നാൽ സത്യം പറഞ്ഞാൽ ഈ അഭിമുഖങ്ങളിൽ ഞാൻ ഇപ്പോൾ ക്ഷീണിതനാണ്. ആവർത്തനക്ഷമത പ്രേക്ഷകർ മനസ്സിലാക്കാൻ തുടങ്ങാൻ അധിക നാളില്ല. ക്ഷീണത്തിന്റെ മറ്റൊരു പ്രധാന കാരണം എന്റെ കഥകൾ തീർന്നു പോകുന്നു എന്നതാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും കഥ പറച്ചിലിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നോ? എപ്പോഴാണ് അതൊരു ശക്തിയാണെന്ന് മനസ്സിലായത്? അതെ, ആളുകളെ രസിപ്പിക്കാൻ ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നു. അതിനായി കഥ പറച്ചിൽ എന്റെ ഏറ്റവും മികച്ച പന്തയമായിരുന്നു. കുടുംബത്തിലും സുഹൃത്ത് വലയങ്ങളിലും വർഷങ്ങളായി ഈ വേഷം ചെയ്യുന്നത് എന്നെ സിനിമയിൽ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആളുകളെ ബോധ്യപ്പെടുത്താൻ എന്റെ കഥകൾ എല്ലായ്പ്പോഴും അത്ര മികച്ചതല്ല. പക്ഷെ എന്റെ ആഖ്യാന ശൈലിയിൽ അവയെ അസാധാരണമാക്കാൻ എനിക്ക് കഴിയുന്നു. എന്റെ അഭിമുഖങ്ങളിൽ പോലും ജനപ്രീതി എന്റെ സുതാര്യത സുതാര്യത കൊണ്ടല്ല, മറിച്ച് ഞാൻ എന്റെ കഥകൾ മസാലയാക്കി വിവരിക്കുന്ന രീതിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈയിടെയായി ക്രിയേറ്റീവ് തീരുമാനങ്ങളിൽ നടന്മാർ ഉൾപ്പെടുന്നതായി അല്ലെങ്കിൽ ഇടപെടുന്നതായി നിരവധി പരാതികൾ ഉയർന്നു. നിങ്ങളൊരു ചലച്ചിത്രകാരൻ കൂടിയായതിനാൽ എവിടെയാണ് ആ വര വരയ്ക്കുന്നത്? ഞാൻ അഭിനയിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഒരു സിനിമാക്കാരന്റെ ഇടത്തിലേക്ക് നുഴഞ്ഞു കയറാറില്ല. ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ അത് കൈകാര്യം ചെയ്യുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ സഹായിക്കാൻ വഴിയില്ലാതെ പോയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൂടുതലും പുതുമുഖങ്ങൾക്കൊപ്പമാണ് ജോലി ചെയ്തിട്ടുള്ളത്. അവർ എന്തെങ്കിലും സഹായം പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ ചാർട്ടിംഗ് അല്ലെങ്കിൽ ആസൂത്രണ സീക്വൻസുകളുമായി ഞാൻ ചുവടുവെക്കും.
അതിനാൽ നിങ്ങൾ ഒരു അഭിനിവേശമുള്ള ചലച്ചിത്രകാരനും താൽപ്പര്യമില്ലാത്ത നടനുമാണ് എഴുതിയാലോ? ഒരുപാട് പരിമിതികൾ ഉള്ളതിനാൽ എഴുത്ത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതിലൊന്നാണ് ഭാഷ. അഞ്ചാം ക്ലാസ് വരെ മാത്രം പഠിച്ചതുകൊണ്ട് മലയാളം അത്ര എളുപ്പം വരുന്നില്ല. പിന്നെ എന്റെ മടി. ഈ പരിമിതികൾ കാരണം സംഭാഷണങ്ങളുള്ള ഒരു മുഴുനീള തിരക്കഥ വികസിപ്പിക്കുന്ന പ്രക്രിയ എനിക്കിഷ്ടമല്ല. സ്റ്റെപ്പ് ഔട്ട്ലൈനിലാണ് ഞാൻ കൂടുതലും പ്രവർത്തിക്കുന്നത്. ലൊക്കേഷൻ എഴുതാനും മെച്ചപ്പെടുത്താനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ലാഘവബുദ്ധിയോടെയുള്ള വിഷയങ്ങൾ മാത്രമേ ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. ഗൗരവമായ ഒരു സമീപനം ആവശ്യപ്പെടുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ എന്റെ വഴികൾ തിരുത്തിയേക്കാം. കാർഡുകളിൽ ഗുരുതരമായ എന്തെങ്കിലുമുണ്ടോ? എല്ലാത്തരം സിനിമകളും ആസ്വദിക്കുന്ന ഒരാളെന്ന നിലയിൽ എല്ലാ വിഭാഗങ്ങളും പരീക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ആദ്യത്തെ സിനിമ, ലവ് ആക്ഷൻ ഡ്രാമ, എന്റെ കംഫർട്ട് സോണിൽ ഞാൻ വിഭാവനം ചെയ്തു. അടിസ്ഥാനപരമായി ഇതൊരു രസകരമായ ചിത്രമായിരുന്നു. എനിക്ക് അധികം ആലോചിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇനിയൊരിക്കലും ഞാൻ അങ്ങനെയൊരു സിനിമ ചെയ്യില്ല. ഞാൻ ഇപ്പോൾ വലിയ എന്തെങ്കിലും ചെയ്യാൻ ലക്ഷ്യമിടുന്നു. കാരണം ഇന്നത്തെ പ്രേക്ഷകരും അതാണ് ആഗ്രഹിക്കുന്നത്. മഞ്ജു ചേച്ചിക്ക് വേണ്ടി ഞാൻ ഒരു സിനിമ തിരക്കഥ എഴുതിയിരുന്നു. ഞങ്ങൾ അത് പ്രഖ്യാപിച്ചിരുന്നു. ഒരു തമിഴ് മലയാളം ദ്വിഭാഷയായി അഭിനയിക്കാൻ അവർ ആഗ്രഹിച്ചതിനാലും ഞാൻ അവരോടൊപ്പം അഭിനയിക്കാൻ നിർബന്ധിച്ചതിനാലും ഞങ്ങൾ അത് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. എനിക്ക് നിലവിൽ പതിനഞ്ചോളം അഭിനയ പ്രതിബദ്ധതകൾ അണിനിരക്കുന്നുണ്ട്. അതിനുശേഷം എന്റെ അടുത്ത സംവിധാനത്തിനായുള്ള ആശയങ്ങൾക്കായി ഒരു ഇടവേള എടുക്കാൻ ഞാൻ ആലോചിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ എനിക്കിത് ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നു.